നമ്മുടെ മുടി വെട്ടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇന്ന് മുടി വെട്ടുന്ന വീഡിയോ ആണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
നമ്മുടെ വീടിന്റെ അടുത്തുള്ള അത്തിനിലത്തുള്ള കടയാണ് അല്ലേ? അപ്പൊ ദേ ഇരിക്കി, ഒരാൾ പോയിരിക്കും. മാസ്ക് ഊര്.
ഇതൊക്കെ ബേക്കും രണ്ട് സൈഡും മിഷൻ നല്ലോണം എടുത്തോ. എന്നിട്ട് മേലെ പരമാവധി എടുത്തോ.
മേലെയോ?
എന്നിട്ട് ഒരു വര ഇട്ട് കൊടുത്തോ ഒരു സൈഡിൽ.
ഇതെന്താ?
ചെരുപ്പ് ആ മാസ്ക് ഊരിക്കോ.
മാസ്ക് എടുത്തോ? മാസ്ക് ഇല്ലാണ്ട് മാസ്ക് വെച്ച് വന്നാലും പെട്ടെന്ന് എടുത്തോ.
മണിക്കുട്ടന് ഫാഷനൊക്കെ വേണമെന്ന്, പക്ഷെ ഫാഷനൊന്നും വേണ്ട. ഈ ചുമയും ജലദോഷമൊക്കെ പോണെങ്കിൽ മൊത്തത്തിൽ വെട്ടിക്കളയണ്ടേ,
ഒരു വര ഇട്ടോ.
ഞാനൊരു വെട്ടങ്ങ് വെട്ടും, അവന്റെ മൂക്കും മുറിക്കും.
മൊത്തം അങ്ങ് പൊക്കോട്ടെ അല്ലേ മണിക്കുട്ട? നമ്മളിവിടെ ചേട്ടൻ്റെ അടുത്ത് തന്നെയാണ് എപ്പോഴും സ്ഥിരമായിട്ട് ഇവന്മാർ വെട്ടിക്കുന്നത്.
ഒരു വരയും കൂടെ ഇട്ടിട്ട്
ജ്യോതിഷേട്ടൻ്റെ കടയാണ്.
എനിക്ക് തേങ്ങയൊക്കെ ഉണ്ട്. വലിയ മിഷൻ തന്നെയാവും.
വലുതൊന്നല്ല, ചെറുത്.
അതെന്ത് ചീർപ്പ് ഉപയോഗിക്കുന്ന? ചീർപ്പ് മുറിഞ്ഞു പോകൂലേ?
ഈ വൺ സൈഡായിട്ട് അടിക്കണോ? വൺ സൈഡ് അടിച്ചാലാണ് ഇത് ഇവിടെ ഇങ്ങനെ വരയിടാൻ പറ്റും. അല്ലെ പിന്നെ താഴ്വശം വരയിടാം. ഇത് ചെറിയ രണ്ട് വര.
ഇവിടെ ഇങ്ങനെ ഒരു ഒറ്റ ഒരു വര.
അത് വൺ സൈഡ്.
ഈ രണ്ട് സൈഡും പരമാവധി ഇതെടുക്കുക, മിഷനിൽ തന്നെ എടുക്കുക. എന്നിട്ട് ഇവിടെ ഒരു വര ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി.
എങ്ങനെ?
ഇങ്ങനെ ഒരു ഒറ്റ നീളം വര.
ആ, അത് വൺ സൈഡ്.
ആ വൺ സൈഡ്.
മണിക്കുട്ടൻ്റെ മുഖമൊക്കെ എക്സ്പ്രഷൻ മാറുന്നൊക്കെ. നവരസങ്ങളാണോ കാണിക്കുന്നത് മണിക്കുട്ട? ദേ മാമനും കുഞ്ഞിനും അവിടെ ഇരുന്നു.
ആ, ഇത് വെട്ടിക്കഴിയുമ്പത്തേനും
ഇത് കണ്ടോ, വീഡിയോ കണ്ടോ? ഇവിടെ ഇരി.
മാമ കൊടുത്ത
എന്ത്
ഇതാ, ഇവിടെ ഇരിക്കടാ അവിടെ.
എന്ത്?
കുഞ്ഞിന് ഫോണ് കൊടുത്താൽ അടിക്കുന്നു.
ആ ആ ആ, ആ.
അത് മാമന്റെ ഫോണ് ഇവൻ മാത്രമേ നോക്കാൻ പാടുള്ളൂ, അങ്ങനെയാണ്.
ഉം, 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 ഉം.
അപ്പൊ മാമൻ എന്തായാലും മുടി വെട്ടട്ടെ, നമുക്ക് മുടി വെട്ടി ലാസ്റ്റ് ഒന്നും കൂടെ വീഡിയോ എടുക്കാം അല്ലേ?
ആ, ആണ്, അത് ശരി.
മാമന്റെ കൂടി വെട്ടണേ.
ഏത് ജ്യോതിഷ് മാമൻ വെട്ടട്ടെ എന്നാ ഞാൻ പറഞ്ഞത്, പിച്ചുമാമനല്ല.
മാമന്റെ കൂടി വെട്ട.
ദേ അങ്ങനെ നമ്മുടെ മണിക്കുട്ടന്റെ മുടി വെട്ടി. ഇവർക്ക് ഫാഷൻ വേണമെന്ന് പറഞ്ഞിട്ട് മാമനും പപ്പയും ഇവന്മാരും ഒക്കെ പറഞ്ഞു വെട്ടിയാണ് അല്ലേ? ദേ ഇപ്പൊ കുഞ്ഞനെ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് ഏട്ടൻ.
കഴിയാനായി.
ആ,
അടുത്തത്
ഇനി കുഞ്ഞന്റെ കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് അപ്പൂസ്. നമ്മുടെ കുഞ്ഞന്റെ മുടി വെട്ടിക്കഴിഞ്ഞ് ആ കുഞ്ഞൻ സുന്ദരനായി, അവന് ചൊറിയുന്നുണ്ട്. അപ്പോ അടുത്തത് അപ്പൂസാണ്.
ഇങ്ങോട്ട് വാ.
ഓക്കെ, ഇനി അപ്പൂസിന്റെ വെട്ടിയിട്ട് നമുക്ക് എടുക്കാം.
ഇതാ.
പിന്നെ അപ്പൂസ് മുടി വെട്ടിക്കഴിഞ്ഞ് അപ്പൂസിന് മിലിറ്ററി കട്ടാണ് അല്ലേ?
നമ്പർ പറ.
നിർത്തിക്കട്ടെ.
ആ, പപ്പ പറഞ്ഞു മിലിറ്ററി
88.
91
കട്ട് വെട്ടാൻ പറഞ്ഞ് മിലിറ്ററി.
ആ
97.
അപ്പൊ അങ്ങനെ 3 പേര് മുടി വെട്ടി.
67.
ഇനി നമുക്ക് പോയി കുളിക്കണം,
ആ, ചെയ്തിട്ടുണ്ടാവും മറ്റേ.
ഭക്ഷണം കഴിക്കണം അല്ലേ? അപ്പൊ ഓക്കെ, ബൈ പറ. മാമനോട് thank you പറ.
അമ്മ, thank you,
Welcome.
ഏത് ജ്യോതിഷ് മാമനോട്? ജ്യോതിഷ് മാമനോട് thank you പറ.
ഞാൻ
thank you.
Welcome.
ആ.
Thank you.
അപ്പൊ ഇനി എന്താ പറയാനുള്ളേ പറ. അപ്പൊ ഓക്കെ, ബൈ.
Okay, bye.
ഇവർ ഡബിളാ.